മുണ്ടും ഇതും ഫ്രീ തരുമോ?
മുണ്ട് ഫ്രീ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം നിങ്ങൾക്ക് ഞാൻ തന്നെ ഫ്രീ തരുന്നത്. ദേ ഈ ഓർഡർ കൺഫേം ആണ് കേട്ടോ. ഒരു മുണ്ടും ഒരു സെറ്റ് മുണ്ടും. ഇതിലെങ്ങാനും എന്നെ പറ്റിച്ച ഞാൻ ലൈവിൽ വന്നിരുന്ന് പറയും.
സെറ്റ് മുണ്ട് ആർക്ക് കൊടുക്കാൻ ഞാൻ?
നിങ്ങളുടെ സുമിക്ക് ഐ നിങ്ങൾ സുമിയുടെ പേര് പറഞ്ഞിട്ടല്ലേ സെറ്റ് മുണ്ട് വേണമെന്ന് പറഞ്ഞത്?
ഞാനത് ഞാൻ കാണിച്ചു നോക്കട്ടെ എന്നോട്.
ഈ ഒരു കാര്യം വേണ്ടേ?
അല്ല, ഞാൻ ഞാൻ എനിക്ക് തരാം. എനിക്ക് അന്ന വാങ്ങിക്കില്ല.
എനിക്കൊന്നും വേണ്ട, എനിക്കിതിനാ ഇവിടെ കൊറേ ഡ്രസ് ഉണ്ട് ഇടാൻ.
ഏ, എവിടെ ആകെ അഞ്ചെണ്ണുള്ളൂ. അതിനെ എന്നിട്ട് ഇല്ല. അവിടെ നോക്കട്ടെ, ആകെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നടക്കണ ചേച്ചി.
അതല്ല, എനിക്ക് ഉള്ള ഡ്രസ്സുകളൊന്നും ഇവിടെ ഇടാൻ പറ്റില്ല.
എന്താണ്?
ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ലൈവിൽ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സല്ല.
ഏ ഡ്രസ്സാണ് ഈ ലൈവിൽ ഇടാൻ പറ്റുന്ന ഡ്രസ്സ്?
ഏ ഞാൻ കൂടുതൽ ഫോർമൽസ് ഉപയോഗിക്കാം.
ഏതാണ്?
അത് ഇവിടെ ഇടാൻ പറ്റുമോ?
ഫോർ പ്ലസ് അതെന്താ?
ഫോർ പ്ലസ് അല്ല മോനെ, ഫോർമൽസ്.
അങ്ങനെ പറഞ്ഞാൽ
ഫോർ പ്ലസ് ഒരു പ്ലസ് കേട്ടപ്പോഴേക്കും അങ്ങോട്ട് ചാടി വീണ്.
അങ്ങനെ പറഞ്ഞ എന്താ? ഒന്ന് പറ- വിവരിച്ചാട്ടോ.
ഫോർമൽസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഓഫീസിലേക്കൊക്കെ ഇടുന്ന ഡ്രസ്സില്ലേ, പാന്റും ഷർട്ടും അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ടോപ്പും അതിന്റെ കൂടെ ഒരു പാന്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ പാന്റ്, പിന്നെ ലെനിന്റെ പാന്റ്, അങ്ങനത്തെ പാന്റുകൾ, ജീൻസ് അല്ല.
ഇന്നാള് ഞാനൊരു വീഡിയോ കണ്ടല്ലോ, മറ്റേ ഏ, വേറെ വീഡിയോ ഉണ്ടല്ലോ,
വേറെ ഏത് വീഡിയോ?
വേറെ വീഡിയോ കണ്ടു.
ഏത് വീഡിയോ?
എന്റെ ഫോൺ ഓഫായി പോയി, അല്ലെങ്കിൽ കാണിച്ചെന്നേ.
നിങ്ങൾ എന്റെ പല വീഡിയോകളും കാണും. ആ വീഡിയോ എടുത്തോണ്ട് വന്നിട്ട് ഇതുപോലെ ചെയ് ഇതുപോലെ ചെയ്യാനൊന്നും പറ്റത്തില്ല. അതൊക്കെ നമ്മുടെ ഡ്രസ്സുകളുടെ അഡ്വർടൈസ്മെന്റ്സ് ആണ്.
ആ
ദേ, എന്തേ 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 ശ്രുതി പിണങ്ങി പോയാ?
ഉണ്ടാക്കിയോ? എന്തേ എന്തേ?
ശ്രുതിക്ക് ഇത്ര നല്ല പണിഷ്മെന്റ് അല്ല കൊടുക്കണേന്ന് പറഞ്ഞിട്ട്.
ശ്രുതി പിണങ്ങി പോയിട്ടൊന്നും അതങ്ങനെ തന്നെ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെ അല്ലേ, പിണങ്ങും പോവും പിണങ്ങും പോവും.
ഞാൻ പിണങ്ങാറില്ല. ഞാൻ ഇതിനെ പിണങ്ങണേ?
അതങ്ങിരി
ഉം?
അതങ്ങിരി
ഏ
അതങ്ങിരി
എന്തേ?
അതങ്ങിരി
വാട്ട്?
പാട്ടുമില്ല കോട്ടുമില്ല, അതങ്ങിരി.
കാര്യം പറ.
എന്ത്?
ഇപ്പൊ പറഞ്ഞതിന് malayalam പറഞ്ഞോണ്ടാ.
അതങ്ങിരിന്ന് കുറച്ച് വെച്ചുമ്പോ
അത്
അങ്ങിരിയും.
അത് അടങ്ങും എന്നാണോ?
ഇത് പറയാ, അത് അങ്ങിരിന്നറി.
ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറയുന്ന malayalam ചിലപ്പോ വലിയ ചീത്ത വാക്കായിരിക്കും. ഞാൻ എന്തിനാ പറയണേ?
ചീത്ത വാക്കൊന്ന് ചീത്ത വാക്കൊന്നും ഞാൻ പറയില്ല.
ഗൈസ്, കരീം കരീംഖാന്റെ malayalam അറിയുന്ന ആൾക്കാർ ആ പറഞ്ഞ ഭാഷന്റെ ശരിക്കുള്ള malayalam ഇവിടെ കമന്റ് ചെയ്ത്.
അതങ്ങിരിയും.
ദേ ചെക്കാൻ വല്ലാണ്ട് കളിച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ തൃശ്ശൂർ ഭാഷ പറഞ്ഞിട്ടുണ്ടല്ലോ കിടിയേ.
എന്താ?
ഈ മാറി
ഏ ഗഡി പരിഗടി
ഞാൻ തൃശ്ശൂർ ഭാഷ ദേ നമ്മള് തൃശ്ശൂർ ഭാഷ അങ്ങോട്ട് പൂശാലുണ്ടല്ലോ, അയ്യോ ഇവിടെ ഉണ്ടാവില്ലേട്ടാ.
പരി നിങ്ങൾ പരിഗടി, ഞാനിവിടെ പറകടി.
ആക്ച്വലി ഈ എന്നൊക്കെ പറയുന്നത് താൻ മറ്റേ മലപ്പുറം സൈഡല്ലേ ഗൈസ്? എനിക്കിവിടെ കുറച്ച് തൃശ്ശൂർ ഭാഷ എഴുതിത്താ ഗൈസ്, ഞാൻ പൊളിക്കട്ട്.
ഇത് സത്യത്തില് ഇതൊരു പണി.
ആ എനിക്ക് ഒരു പണി ചെയ്യണം, നമ്മുടെ കിടാങ്ങളെ ഞാൻ വിളിക്കും അങ്ങോട്ട്. ആ
നല്ല തൃശ്ശൂർ ഭാഷയുള്ള.
ആ തൃശ്ശൂർ ഇങ്ങോട്ട് ഇളകി അങ്ങോട്ട് വരും മോനെ, തൃശ്ശൂർ വരും.
ചിരിക്കല്ല ചിരിക്കല്ല ചിരിക്കല്ല, ഒരു രസമില്ല.
എന്റെ ചിരി കരീംക, നെഞ്ചിൽ തൊട്ടിട്ട് നിങ്ങളൊരു കാര്യം പറയണം. എന്റെ ചിരി കാണാൻ ഭംഗിയുണ്ടോ?
ഞാൻ സത്യം പറയട്ടെ ഫിലിമേ, ഏ എനിക്ക്
പറഞ്ഞു.
എനിക്ക് പത്ത് പൈസക്കില്ല സത്യം.
ഓക്കെ, ഞാൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ചിരി കാണിച്ചു തരാം. അതിൽ ഏത് ചിരിയാണ് ഏറ്റവും ഭംഗി എന്ന് പറയണം. ഓക്കെ, ഫസ്റ്റത്തെ ചിരി നോർമൽ ആയിട്ടുള്ള ചിരി കേട്ടോ. ഹായ് ഹായ് കരീംക, സുഖല്ലേ? റാഹത്തല്ലേ? ഏ അത് ഒന്നാമത്തെ ചിരി.
അതിന്റെ അതിന്റെ ഇത് പറയണ്ടേ? ഇത് ആദ്യം ചിരിച്ച ചിരി ഈർക്കളിക്ക് കണ്ണു മുറുമെച്ച എന്താണ് ചിരിക്കുക? അത് ടു ടു
രണ്ടാമത്തെ ചിരി ഓക്കെ, പുച്ഛത്തോടു കൂടിയുള്ള ചിരി. ഓക്കെ, നിങ്ങളെ കാണുമ്പോ നിങ്ങൾ നിങ്ങൾ പറയുന്ന എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. അപ്പൊ നമ്മളിങ്ങനെ നിങ്ങൾ പുച്ഛിക്കില്ല ആ ചിരി. ഓക്കെ ഓക്കെ, അതെങ്ങനെയുണ്ട്?
കർമുത്തിക്കായ്ക്ക് ഈറ പിടിച്ച ചിരി.
നിങ്ങളെ കിട്ടും എന്റെ ഒരു ദിവസം. ഇനി മൂന്നാമത്തെ ചിരി പ്രണയത്തോടു കൂടിയുള്ള ചിരി. ഓക്കെ കരീംക, എന്റെ പ്രണയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഗായ്സ്? എന്റെ റൊമാൻറ്റിക്, എന്റെ റൊമാൻസ് നിങ്ങൾക്ക് ഇഷ്ടമായില്ല? ആ ശരി, അതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ടെന്ന് പറയടോ.
അത് പത്തിന്റെ പത്തിന്റെ പൈസക്കില്ല.
അന്നാ ഒരു ഇരുപതിന്റെ പൈസക്ക് കൊള്ളാവോ?
തന്ത വയസ്സായ തന്താരും കൂടി ആ ചിരിക്ക് മുക്കൂല.
നിങ്ങൾ വീണു ആ ചിരിക്ക്. നിങ്ങളുടെ ഫസ്റ്റത്തെ ആ മൂന്നാല് സെക്കൻഡ്സ് നിങ്ങൾ സൈലന്റ് ആയിനാ അർത്ഥം നിങ്ങൾക്ക് ആ ചിരി ഭയങ്കര ഇഷ്ടായിരുന്നാ. എന്റെ മോനെ നമുക്ക് അറിഞ്ഞൂടെ. നാലാമത്തെ ഒരു ചിരിയുണ്ട്, കൊലച്ചിരി.
അതെങ്ങനെ ഇപ്പൊ എനിക്ക് വേറെ എനിക്ക് വേറൊരു നോട്ടുണ്ട് കണ്ടിക്കണ ജി.
ആ എനിക്കറിയാം, ഒരു കാമം കാമം എന്ന് പറയുന്ന നോട്ടല്ലേ, കാമപ്രാന്തന്മാരുടെ നോട്ടം നോക്കിക്കോ. ഞാൻ എല്ലാ പെണ്ണുങ്ങളുടെ ലൈവിലും കാണാറുണ്ട്, നോക്കിക്കോ. മറ്റേ മറ്റേ ഇത് ഇത് ശരിക്കും നമ്മുടെ ജഗതി മുഖത്ത് കുറെ ഭാവങ്ങൾ വരത്തില്ല, അതില് അതില് മറ്റേ ചിരിന്ന് പറയുന്ന ഭാവം എന്തോ ആ ചിരി പോലെ ഉണ്ട്. അത് കൊലച്ചിരി. ഇത് മറ്റേ നമ്മുടെ റാംജി റാവു സ്പീക്കിങ്ങിൽ അയാൾ പീഡിപ്പിക്കാൻ വരുമ്പോഴുള്ള ചിരി. ആ കണ്ണുകളിൽ നാം കാണുന്നത് എന്താണെന്നറിയോ ഗൈസ്? വെറും ഭ്രാന്ത്.
അയ്യേ, കോടവയറ് നമ്മള് കണ്ടു ഗൈസ്. I കരീംക്കാണ് ഇങ്ങനെ മറ്റേ പ്ലീസ്.
സിസ് പാക്കാണ്, സിസ് പാക്ക്.
ഇത് ഫാമിലി പാക്ക് ആണ്, ഫാമിലി പാക്ക്.
സിസ് പാക്ക് അടി. അത്
ആ കരീംക കരീംക വെറുതെ തന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്തേ, നല്ല വൃത്തിക്കിട്ടാ. നിങ്ങളുടെ മറ്റേ ചളിയൊന്നും ആ പാടില്ല.
ഈ വൈകിയ വേളയിൽ ഞാൻ പ്രൊപ്പോസൽ ചെയ്യണോ? പതിനഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി. ഇനിയിപ്പോ ഈ വൈകിയ വേളയിൽ പ്രൊപ്പോസൽ വേണോ?
പ്രപ്പോസ്.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഏ എന്റെ കുട്ടിയെ കേക്ക് കേക്ക് എന്റെ കുട്ടിയെ, എന്റെ മൂത്ത കുട്ടിയെ, എന്റെ മൂത്ത പന്ത്രണ്ട് വയസ്സായ കുട്ടി കേട്ടോ.
ആ എന്നാ ഞാൻ കരീംഖാനെ പ്രപ്പോസ് ചെയ്യാം. അയ്യോ, ഞാനും നിങ്ങളുടെ മൂത്ത വിട്ട് ഒരേ പ്രായമാണോ അപ്പൊ?
എന്റെ കുട്ടീനോട് ഒരു ഓ- ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ട്.
ഏ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണേണ്ടത്
ഉം എന്നെ ആയിരിക്കും അല്ലേ? എനിക്കറിയാം.
അന്നേന്നല്ല, ഒരു നാലഞ്ച് ആൾക്കാരെ. ഒന്ന് മാളുട്ടിനെ, ഒന്ന് അന്നെ, ഒന്ന് സുധിനെ, ഏ, പിന്നെ ഞാൻ തെറ്റിടക്കുന്ന ഒരാളില്ലേ,
ഉം ഉം ഏ സ്നേഹ.
ആ ഏ ഏ, പിന്നെ വേറൊരാളുണ്ട് ഓലെ. അഞ്ചാൾക്കാരെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എന്തിനാ കൊല്ലുവോ?
എനിക്ക് നിങ്ങളെ കാണണ്ട, ഓൾക്ക് നിങ്ങളെ കാണാനാ പറഞ്ഞ. എനിക്കെന്തിന്?
ആ പെൺകുട്ടി അപ്പൊ കൊല്ലില്ല, ആമ്പിള്ളേരാണെങ്കിൽ ചിലപ്പോ അടിക്ക്.
അല്ലെങ്കിൽ ഞാനെന്ത്, ഞാൻ നിങ്ങളെ കൊല്ലുവോ? ഞാൻ കൂ ഞാൻ- ഞാൻ കൂരനല്ല.
ആ നിങ്ങള് കൂരല്ലടോ, ക്രൂരൻ.
അതന്നെ.
കരീംക, കരീംഖാനെ ഞാൻ പ്രപ്പോസ് ചെയ്യട്ടെ?
ഉം. ചെയ്താ.
ഉം വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രപ്പോസൽ, ശരിക്കും ഉള്ളീന്ന് തട്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ.
ഓക്കെ
ഏ അതിന്റെ ഇടയിൽ കട കൂടെ ചിരിക്കാൻ നിൽക്കരുത്. ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് കരീംഖാനോടല്ല ഞാൻ പറയുന്നത്. പക്ഷെ കരീംഖ വെറും ഡമ്മി, I mean ഇങ്ങനെ വെറുതെ ഒരു രൂപം. ഏ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടിക്ടോക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ആളോട് ഞാൻ നടത്തുന്ന പ്രപ്പോസൽ. ഓക്കെ ചെയ്യട്ടെ?
ഓക്കെ ഓക്കെ
ഏ എല്ലാവരും എസ് പറഞ്ഞാലേ ഞാൻ ചെയ്യുള്ളൂ.
ഓക്കെ എസ് പറഞ്ഞു കൊടുക്ക്, എസ്.
എനിക്ക് എനിക്ക് കരീം എന്നുള്ളൊരു പേര് വേണ്ട, എനിക്ക് വേറൊരു പേര് വേണം. റാം എന്നിട്ടാലോ?
അത് നടക്കൂല. ഇന്റെ പേര് വെച്ചിട്ട് ഇപ്പൊ ചിഹ്ന വേണ്ട, നടക്കൂല, വേണ്ട വേണ്ട.
ഏയ്, അങ്ങനെ പറയില്ലേ. എസ് ഇവിടെ എന്തോ എസ് വരുന്നേ നോക്കി.
കരീമിനെ പറ.
അപ്പൊ ഞാൻ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് കാറു എന്ന് വിളിക്കാം.
കുരു
കുരുവോ? അശ്ശേ.
കരു കരു കരു.
ഓക്കെ ഓക്കെ, കരുവിനെ പ്രപ്പോസ് ചെയ്യാൻ പോണ കേട്ടോ. അത് രണ്ടാമത്തെ പണിഷ്മെന്റാ ഗൈസ്. യെസ്, ആര്? Okay, yes ten. Okay, എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കും, എനിക്ക് കമന്റ് ഒന്നും വേണ്ട. ഞാൻ എന്റെ ഉള്ളീന്ന് പ്രപ്പോസ് ചെയ്യാൻ പോണ് കരീം ഇങ്ങനെ. അപ്പൊ കരുവാണ് കേട്ടോ, ഞങ്ങൾ ഞങ്ങള് കൊളീഗ്സ് ആണ്. Okay, we are colleagues. അപ്പൊ കരീംക്ക് ഇങ്ങനെ ഭയങ്കര ബിസി ആയിട്ട് ഇങ്ങനെ ഓഫീസിൽ ഇങ്ങനെ ജോലി ചെയ്തോണ്ടിരിക്കും. ഓക്കെ, എന്ത് ശുഷ്കാന്തി. ആ, കരു, എക്സ്ക്യൂസ് മീ.
യെസ്.
കരു തിരക്കിലാണോ?
Yes yes.
ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റുമോ?
No time.
എടോ, അഞ്ച് മിനിറ്റ് സംസാരിക്കാതാണോ എന്ന് പറഞ്ഞു തരണം.
Okay okay tell me, പറഞ്ഞോളൂ.
ആ, അങ്ങനെയല്ല, ആദ്യം പുതിയ ഇങ്ങനെ പതുക്കെ കുത്തിയാ മതി. ഓക്കെ, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് office job. Okay, ready, let's go. Okay guys, running. <clears throat> Excuse me, excuse me. Karu തിരക്കിലാണോ?
കാണില്ലേ, തിരക്കാണ്, കുറച്ച് ബിസിയാണ്.
ആ, എനിക്കൊരു ഫൈവ് മിനിറ്റ്സ് സംസാരിക്കാൻ തരുമോ?
ആ, പറഞ്ഞോളി.
ആക്ച്വലി ഇന്നെൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ് ഇവിടെ. ഞാൻ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. കരുൺ അറിയാലോ, കരുണിന്റെ സീനിയർ സ്റ്റാഫ് ആയിരുന്നില്ലേ ഞാൻ. അപ്പോൾ എല്ലാവരും ഞാൻ റിസൈൻ ചെയ്യുന്ന സമയത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. പക്ഷേ കരു മാത്രം എൻ്റെ അടുത്തൊന്നും സംസാരിച്ചില്ല. അതിന് പ്രത്യേകിച്ച് റീസൺ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് കരുവിനോട് ഒരു കാര്യം പറയാനുണ്ട്. ചിലപ്പോൾ ഇനി ഈ ഞാനിനി ഒരിക്കലും കരുവിനെ കാണില്ലായിരിക്കും. ഇനി കണ്ടാൽ കൂടെ ഇതെനിക്ക് പറയാൻ പറ്റുമോന്ന് പോലും അറിയില്ല. അപ്പോൾ ഞാനത് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും അത്. നമ്മൾ എനിക്ക് എങ്ങനെയാ പറയണ്ടേന്നോ അതോ എങ്ങനെയാണ് കരു ഇതിനെ കാണാൻ പോകുന്നേന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ.
പറയൂ കരളെ.
കരളോ? ഒന്ന് മാറിക്ക്, സ്റ്റാൻഡേർഡ് നിക്ക്.
ഓക്കെ ഓക്കെ, പറ പറ.
അപ്പോൾ ഞാനിപ്പോൾ ആക്ച്വലി ബാംഗ്ലൂർക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി നാട്ടിലേക്ക് ഞാൻ തിരിച്ചു വരുമെന്ന് പോലും അറിയില്ല. അപ്പോൾ ഞാൻ ഈ കരുണ ആക്ച്വലി ഒരുപാട് ഇഷ്ടമായിരുന്നു. പല സമയങ്ങളിലും ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടീം മീറ്റിങ്സ് നടക്കുമ്പോഴും അങ്ങനെ കുറേ സ്ഥല സ്ഥലങ്ങളിൽ എനിക്ക് വേണ്ടിയിട്ട് പ്രൊജക്റ്റ് ചെയ്ത് തന്നപ്പോഴും എനിക്ക് വേണ്ടിയിട്ട് ഫുഡ് വാങ്ങി തന്നപ്പോഴും എനിക്ക് സിക്ക് ലീവ് ആവുന്ന സമയത്ത് എൻ്റെ വർക്ക് കവർ ചെയ്തപ്പോഴൊക്കെ ആരും എന്നോട് ഒരിക്കലും കാണിക്കാത്ത ഒരു കെയറിങ് എനിക്ക് കരുവിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കരു പോലും അറിയാതെയാണെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. എപ്പോഴും ഞാൻ എന്തൊക്കെ വർക്കിനാണെങ്കിലും ഞാൻ വീട്ടിലെത്തിയാണെങ്കിലും നമ്മുടെ ഗ്രൂപ്പ് മെസ്സേജസും അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അത് മേ ബി കരു എല്ലാ പെണ്ണുങ്ങളോടും ചെയ്തു കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരോടും ചെയ്തു കൊടുക്കുന്നതായിരിക്കാം. പക്ഷെ എനിക്ക് അത് എനിക്ക് ഒരിക്കലും അത് കിട്ടിയിട്ടില്ല. എൻ്റെ ഈ ലൈഫിൽ ഈ പത്ത് മുപ്പത് വയസ്സിനിടയിൽ എനിക്ക് ആരും തരാത്തൊരു കെയർ ആൻഡ് എന്താ ഞാൻ പറയുക, അതാണ് എനിക്ക് കരുന്ന് കിട്ടിയത്. അപ്പോൾ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. എന്നെ പോലത്തെ ഒരു പെണ്ണിനെ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ആൾക്കാരെയാണോ കരുണിന്റെ ഫാമിലി നോക്കുന്നതെന്നും എനിക്കറിയില്ല. ഡേ ഇങ്ങോട്ട് വാടാ, പോയി ഇയാളെവിടെ പോയത്? എന്താ എന്റെ പ്രപ്പോസൽ കേട്ടിട്ട് അയാൾ ഇട്ട് പോയിടോ. താനെന്ത് കരുവാണ് കരു?
ഇല്ല, പറഞ്ഞോ, ഞാൻ കേട്ടു.
ഒരു കുട്ടി ഇങ്ങനെ ഉള്ള് ഉം, വെന്ത് പറയുമ്പോ താനിങ്ങനെ എനിക്ക് പോവാ.
അല്ല, അത് ഇതിലൂടെ പോണോ? ഓക്കെ, പറ. ഉം.
അപ്പോ ആ, എന്നോട് തേർട്ടി എയ്റ്റ് നിന്റെ വീട്ടിലുള്ള ആൾക്കാർക്ക്, എനിക്ക് മുപ്പത് വയസ്സായിട്ടുള്ളൂ, ഒറ്റ ഇടിച്ചിട്ടുണ്ടെങ്കിലോ. അപ്പം സോറി, ഇവിടെ പറഞ്ഞ ഗൈസ്. അപ്പം ആ, കരുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സമയമെടുത്ത് ആലോചിച്ചിട്ട് എനിക്ക് ആ, പറ്റുവാണെങ്കിൽ ഒരു മെസ്സേജ് അയക്കണം എന്ന് ഞാൻ പറയുകയാണ്. ആ, എനിക്കറിയില്ല നിങ്ങൾ മെസ്സേജ് അയക്കുമോ എന്നൊന്നും, പക്ഷേ I would really want a reply from you and I be waiting for you. So എനിക്ക് വിട്ട് കളയാൻ വയ്യാത്തോണ്ടാ just. So so that's it. I like you and I want to be with you rest of my life. So
പോരണോ എന്റെ കൂടെ?
പോരാ പറ്റി ശരിക്കും ഞാൻ വന്നോട്ടെ ചേട്ടാ, ഇച്ചിരി കഞ്ഞി.
പോരണോ?
ഹാ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇത് ഇത്
സത്യത്തിലൊരു കാര്യം, സത്യത്തിലൊരു കാര്യം ചോദിച്ചോ ഫിലിമേ, എനിക്ക് പേഴ്സണലി ഇന്നെ ഇഷ്ടല്ലേ?
ആ എന്തിന്? നിങ്ങൾ എനിക്കൊരു ബ്രദറിനെ പോലെയാണ്, നിങ്ങളുടെ ഭാര്യ ഒരു ചേച്ചിനെ പോലെ. Sumi is like my elder sister and Mister Vettirumbu Kareem is like my elder brother.
പിന്നെ ഞാൻ ആരോടതൊക്കെ പറഞ്ഞു ഇപ്പോ?
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ വെറും ഡമ്മി. ഇത് ഇത് ലൈവിലിരിക്കുന്ന ഒരാളോട് ഞാൻ പറഞ്ഞതാ, ലൈവിലുള്ള ആൾക്കറിയാം.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നാളെ ഞാൻ എന്നെ കാണുമല്ലോ.
ആ കണ്ടോട്ടെ.
ഇതിന് ഇതിന് മറുപടി, മറുപടിന്റെ മറുപടി ഞാൻ തരണ്ട കേട്ടോ.
ചൽതാ ഹേ, ദേഖ്തി ഹൂ മേ.
എന്റെ കല്യാണം ഒന്ന് കൂടാൻ പറ്റുമോ?
എന്റെ കല്യാണത്തിന് രണ്ട് ബിരിയാണി നിങ്ങൾക്കും മൂന്ന് ബിരിയാണി സുമിക്കും, രണ്ട് ബിരിയാണി വീതം നിങ്ങളുടെ പിള്ളേർക്ക് ഞാൻ കൊടുക്കും.
അങ്ങനെ അങ്ങനെ അനക്കൊരു പിന്നെ പെട്ടെന്ന് കല്യാണം കഴിച്ച് പെട്ടെന്നൊരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്റെ വക ഒരു സ്വ- ഒരു ഒരു മാല വാങ്ങണം.
ആൺകുട്ടിയോ? എനിക്ക് പെൺകുട്ടി മതി.
ആൺകുട്ടി. എന്തിനാ പെൺകുട്ടി? എന്റെ സ്വഭാവം ആൺകുട്ടിയല്ലേ?
എന്റെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല, എന്റെ സ്വഭാവം അടിപൊളിയാ, ഞാൻ സൂപ്പറാ. അതുകൊണ്ട് എനിക്ക് പെൺകുട്ടി മതി.
ഇവിടെ വന്നോ,
നിങ്ങൾക്ക് നന്നായി ആൺകുട്ടിയായത് നിങ്ങളുടെ വൃത്തികെട്ട സ്വഭാവം കിട്ടിയല്ലേ ആ കൊച്ചിന്. സുമി പിന്നെ പാവായതുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ വന്നോ, ഇവിടെ വന്നോ. ഒരു കാര്യം ചോദിക്കട്ടെ,
ആ ആദ്യം വേണ്ട ഇയാള്.
സത്യമായിട്ടും ഇജ്ജ് നോക്കി ആദ്യം മുഖത്തേക്ക്.
ആ ഓക്കെ,
സത്യം പറയാ ഞാൻ
എന്നെ വിളിക്കണം, എന്നെ വിളിക്കണം, എന്നെ വിളിക്കണം. എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് വിളിക്കണം. ഓക്കെ,
ഫിലു ഫിലു
യെസ് യെസ് കരീം
ഫിലു, ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
ഒന്ന് അടുത്തേക്ക് വരുമോ?
ന- കേൾക്കാലോ, പറഞ്ഞോളൂ.
അല്ല, കുറച്ച് അടുത്തേക്ക് വരും.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കുറച്ചും കൂടി, കുറച്ചും കൂടി.
ഉം പറഞ്ഞോളൂ. ഡേ കാര്യല്ലോടോ പറയുന്നേ. ആ പറ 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 കേക്കട്ടെ. ഉം
ഒരുപാട് കാലമായി നിന്നോട് ഇത് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു.
ഏത്? തന്റെ കണ്ണിനെന്താടാ വയ്യേ? തനിക്കെന്താടാ വയ്യേ?
അല്ല.
മോനെ കരീംക, ഇത് ഞാൻ റെക്കോർഡ് ഇട്ടിട്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും.
ഏടി, ഇതൊക്കെ കാണുന്നുണ്ട് എന്റെ ഭാര്യ.
ആ നിങ്ങ നിങ്ങളപ്പ എന്തോ വിചാരിച്ചിരിക്കുന്നത്? സുമി ഇങ്ങോട്ട് വരുമ്പണ്ടല്ലോ നിങ്ങക്ക് ഫസ്റ്റ് കിട്ടുന്ന എന്താണെന്നറിയോ? കെട്ടിപ്പിടുത്തൊന്നല്ല, നല്ല അടി.
കെട്ടിപ്പിടിക്കൂലേ നീ?
ഓരോ ലൈവിന്റെ ഓരോ യൂട്യൂബിന്റെ വീഡിയോ എടുക്കും. ആദ്യം സുമി കാണുമ്പോ സുമിനെ ആദ്യം എയർപോർട്ടിൽ റിസീവ് ചെയ്യാൻ ചെല്ലുമ്പോ കരീംക്ക് ഓടി അങ്ങോട്ട് എന്റെ സുമി എന്നാണ് വിളിച്ചിട്ട് ചെല്ലുമ്പോ സുമി ഇങ്ങനെ ഫോൺ എടുക്കും. ഡോ ഇതാരാടോ? അയ്യോ എന്റെ ഫോൺ ഇതാരാ? ഈ ലൈവ് എന്ത് ഇങ്ങനെ? നിങ്ങൾ അവളോട് അങ്ങനെ പറഞ്ഞില്ലേ?
ഏയ്, പ്രൊഫൈല് പ്രൊഫൈല് കാല്
ഇത് ഇത് തങ്ങൾ താൻ താൻ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിന്റെ കാല് കാണുന്നത്.
കാല്.
എന്നാ താൻ വൃത്തിക്ക് കണ്ടോ കണ്ടോ കണ്ടോ? അയ്യേ, ഇയാള് വെറും തന്നെട്ടാ. എന്ത് കഥ ഇത്? എന്ത് കഥ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഫിലിമേ, ഇത് നല്ലൊരു എൻ്റെ ഒരു പെൺകുട്ടിയുടെ മാതിരിയാണെന്ന് ഞാൻ പറയില്ല.
പറയണം
പറയണം. ഓക്കെ, എൻ്റെ ഒരു പെങ്ങ ഓക്കെ, എൻ്റെ ഒരു വകയില് എവിടെ അകന്ന കുടുംബത്തില് ഒരു പെൺകുട്ടി, അകന്ന കുടുംബത്തിൽ.
പറയണം. എടോ തന്റെ മറ്റേ നിങ്ങളുടെ പെങ്ങളമാരെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാലോ. അത് വേണ്ട, അത് വേണ്ട. ഏറ്റവും അടുത്ത റിലേറ്റീവ്, എടാ ഏറ്റവും അടുത്ത അടുത്ത ബന്ധു. തനിക്ക് കല്യാണം ഒന്നും കഴിക്കാൻ പറ്റാത്ത തന്റെ പെങ്ങട്ട് യാതൊരു വക ബന്ധുവില്ല എന്റെ കാര്യം.
ഞാൻ എന്താ
എനിക്ക് കല്യാണം നടക്കാത്തത് I am not ready for a കല്യാണം. അതുകൊണ്ടാണ് എനിക്ക് കല്യാണം നടക്കാത്തത്, അല്ലാണ്ട് ചെക്കനെ കിട്ടാത്തോണ്ടല്ല. പക്ഷെ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നെ ഏജ് ഓവറായെന്ന് പറഞ്ഞിട്ട് ചെക്കനും കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ഞാൻ കരീമിക്കനെ കരീംഖാനെ പോലെ സുന്ദരനും തലയിൽ മുടിയില്ലാത്ത ഒരു സുമുഖനെ അന്വേഷിക്കുന്നുണ്ട് ഗൈസ്.
അനക്ക് ഞാൻ ഒരാളെ പറഞ്ഞേറ്റേ, തലയിൽ തലയിൽ അല്ലല്ല സത്യം, തലയിൽ മുടിയില്ല, തലയിൽ മുടിയില്ല, കഷണ്ടിക്കണ്,
എനിക്ക് വേണ്ട, വലിയ വാസുമായിരിക്കും. ഏ ഏ ഏ
നല്ല പൈസയാണ്, കായ്, ഏ നല്ല കായ, കായ് എന്ന് പറഞ്ഞ പോലെ പറ്റുന്നതാണ്.
ഏ ഏ
പക്ഷെ തലയിൽ മുടി തരുന്നതാണ്. ഇവിടെ കുറച്ചുണ്ട്, ഇവിടെ ഇവിടെ ഇല്ല.
എന്നിട്ട് എന്നിട്ട് പറയ്, കേക്കട്ടെ, നല്ല സുഖല്ലേ പറയും.
അയാൾക്ക് വാണന്നുണ്ടെങ്കിൽ ഞാൻ സെറ്റ് ആക്കി തരാം.
അയാൾ എനിക്ക് വേണ്ട. ഏ എടോ കാശ് നോക്കിയിട്ടാണ് പെണ്ണുങ്ങൾ കല്യാണം കഴിക്കണത്. തന്നോടാണ് ആരാണോ പറഞ്ഞത്? പറ പറ പറ, അങ്ങോട്ട് പറ.
ഇയാടെ ഉണ്ണിക്കുട്ടൻ ചെന്ന് എഴുതി വിട്ടിക്കണ്. എത്ര ആൾക്കാർ കമന്റ് ചെയ്തിട്ട് ഉപ്പല്ലേ
യൂസർ മാതിരി കമന്റ് ഇവിടെ വന്ന് പറയരുത് കേട്ടോ. നിങ്ങളെ മ്യൂട്ട് ചെയ്യാത്തത് നമ്മൾ കാണിക്കുന്ന മര്യാദ. ഓക്കെ,
ചിച്ചാവിടെ കമന്റ് ഇട്ടിക്കണ് കേട്ടോ.
എന്ത് കമന്റ് ഇട്ടാ എനിക്ക് കാണണം.
ഇതിന് എന്റെ ലൈവിലേക്ക് അനാവശ്യ കമന്റ് ഒന്നല്ല.
എന്നെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞ കമന്റിനാണ് നിങ്ങൾ ചിരിച്ചതെങ്കിൽ ഞാൻ നിങ്ങളെ പ്രാവും, നോക്കിക്കോ.
ആളിതൊക്കെ കണ്ടിട്ട് മേലെ ഇരിക്കുന്നുണ്ട്.
പിന്നെന്താ അന്റെ കല്യാണം നടക്കാത്തത്? അതന്നെ അത് ചോദിക്ക്. അത് സംഭവം ശരി. അതെന്താ ജാതക പ്രശ്നമുണ്ടോ?
ആ, എനിക്ക് ജാതകം സെറ്റ് ആവുന്നില്ല. എന്റെ കണ്ടേശിനിയുള്ള ജാതക ആരെങ്കിലും കെട്ടാനുണ്ടോ?
ഏതാണ് ഇജ്ജ് മൂലാണോ?
മൂലോ? ഞാൻ ചൊവ്വാദോഷം.
വെറുതെ അല്ല, ചൊവ്വാഴ്ചയാണ്, നടക്കൂല, ഒരിക്കലും നടക്കൂല. അന്ന ആൾക്കാർ പ്രേമിക്കും, പക്ഷെ പകുതി ഇട്ടിട്ട് പോകും.
എന്നെ ആരും ഇട്ടിട്ട് പോവാറില്ല.
അന്നെ എല്ലാവരും ഇട്ടു പത്ത് പത്തോ പതിനഞ്ച് ദിവസമോ പ്രേമിക്കും, ഈ പതിനെട്ടാമത്തെ ദിവസം ഇട്ട് പോയാൽ ചൊവ്വാ ദോഷമാണ്.
ചായ കുടിക്കുന്നത് നിന്റെ വീട്ടിലുള്ള ആൾക്കാര് യൂസഫ്, മനസ്സിലായോ? ചായക്കട നടത്തുന്നതും എന്റെ വീട്ടിലുള്ള ആൾക്കാര്. അത് വെച്ചിട്ട് നാട്ടിലുള്ള പെമ്പിള്ളേരെ അടുത്ത് അനാവശ്യം പറയാൻ നിൽക്കരുത്. ഓക്കെ, thank you, നന്ദി, നമസ്കാരം.
ഇജ്ജ് സ്കൂളിലെ ടീച്ചറായിരുന്നു. ഏ അല്ലാ, അത് ബുധനാഴ്ചയാണ്.
ഏത് ചൊവ്വാദോഷം?
ഇജ്ജ് ഇജ്ജ് പാവാണ്, സത്യം പറട്ടെ, ഇജ്ജ് ആള് പാവാണ്.
ഏ, എന്നിട്ട്?
അപ്പൊ ഇജ്ജിക്ക് നാളെ ഒരു ഷർട്ടും മുണ്ടും ഫ്രീ തരണം.
ഇല്ല, ഞാൻ തരൂല. ഇതിവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാ, നിങ്ങക്ക് ഫ്രീ തരാനുള്ളതല്ല.
അത് ഡേറ്റ് കഴിഞ്ഞ സാധനല്ലേ? ഏ കമന്റ് ചെയ്തിട്ട് ഇത് പറയും, അത് ഡേറ്റ് കഴിഞ്ഞ സാധനല്ലേ?
യൂസഫേ, ഞാൻ ഒരു മിനിറ്റ് കരീംക. യൂസഫേ, താങ്കളുടെ വീട്ടിൽ എനിക്ക് ഇത്ര എനിക്ക് ഇങ്ങനെ ഒരുപാട് തെറി വിളിക്കാൻ, സത്യമായിട്ടും ഞാൻ തെറി വിളിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. ഒരു മിനിറ്റ് കരീംക, ഇങ്ങനെ പറയുമ്പോ എനിക്ക് ആകെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ കാണിക്കുന്നത് വെച്ചിട്ട് എന്റെ വീട്ടിലുള്ളവർ കാണിക്കുന്നത് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കാറ്. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ പഠിച്ച് പറഞ്ഞു തന്ന സംസ്കാരമായിരിക്കും. അത് ഇവിടെ കൊണ്ട് ഇതെല്ലാം സ്ഥലം നിങ്ങൾക്ക് മാറിപ്പോയി, ഇതെല്ലാം സ്ഥലം. ഓക്കെ, സോ നടന്നോ. ഓക്കെ, പിന്നെ എന്റെ മോഡറേറ്റേഴ്സ് എന്ത് തേങ്ങ നോക്കിയിരിക്കാന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ കണ്ണും വെച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എല്ലാരും.
ആരാണ് യൂസുഫേ? പൊന്നുകട്ടെ കേരളം ഇങ്ങോട്ട് വാ പൊന്നുകട്ടെ.
എന്തിനാ എന്നെ തെറി വിളിക്കാൻ അപ്പുറത്ത് വിളിക്കുന്നത്? അവിടെ എങ്ങാനും എന്റെ തെറിയുടെ കമന്റ് കൊണ്ടിടണം, എന്നെ ആവശ്യമില്ലാതെ പറഞ്ഞ കൊണ്ടിടണമെങ്കിൽ അത്രേ ഉള്ളൂ കേട്ടോ.
ആരും തെറി വിളിച്ചിട്ടില്ല, മനസ്സിലാവണ്ടോ? അനക്ക് വട്ടാന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ, അതുകൊണ്ട് ആരും ഇവിടെ തെറി വിളിക്കൂല. ചെറിയൊരു കിലുക്കുണ്ടോന്ന് അറിയാം.
കരീംക്ക പറഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
പിന്നെ
പിന്നെ കരീം കരീംക്കനെ പോലുള്ള ഒരുത്തനെ കെട്ടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ കരീംക്കനെ ഓൾറെഡി സുമി കെട്ടിക്കൊണ്ടുപോയി.
എന്താണ് ഇങ്ങനെ? ഇതിന്റെ കുടുംബ കലക്കാണോ?
ഏ ഓക്കെ, കരീംക്ക ഇറങ്ങിക്കോ. കരീംക്കനെ അന്വേഷിച്ചിട്ട് ഒരുപാട് പെൺപിള്ളേർ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ടാവും. എന്റെ കൂടെ വെറുതെ ഇരുന്ന് നമ്മൾ സംസാരിച്ച് ഒരുപാട് സമയം കളയണ്ട. എല്ലാവരുടെയും കരീംക്ക എല്ലാവരുടെ കൂടെ പോയി ഗെയിം കളിച്ച് എല്ലാരെയും തോപ്പിച്ച് എല്ലാ ഗെയിമിലും ജയിച്ച് എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുത്ത് സന്തോഷമായിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടാ.
പോട്ടെ, നാളെ കൊടുത്തോ?
നാളെ ആ എനിക്ക് അഡ്രസ് അയച്ചു തന്നാൽ മതി. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഡെലിവറി ചെയ്യാം. ഓക്കെ.
മറ്റന്നാളോ? നാളെ ഫ്രീ അല്ലേ? ഞാൻ അവിടെ ഒന്ന് വാങ്ങിക്കൊണ്ട്.
നാളെ എനിക്ക് ഒരു പ്രൊമോഷന്റെ ഷൂട്ട് ഉണ്ട്, അതിന് പോണം.
അത് കഴിഞ്ഞിട്ട് വരി.
റാസൽ കൈമേലോ?
എന്നാ ഞാൻ അവിടെ ഒന്ന് വാങ്ങിക്കോളാം.
റാസൽ കൈമേലോ?
പിന്നെന്ത്, ഏത് ഗുണ്ടി ഗുണ്ടിൽപേ ഗുണ്ടിൽപേട്ട വരെ നമ്മൾ പോകും.
ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഞാൻ ആ, തിങ്കളാഴ്ച കൊണ്ടുതരാം. I deliver, don't worry. Okay.
Okay, എന്നാ സ്പേക്കോ ഫിലിമേ. ഒക്കെ ത- ഒക്കെ ത- ഒക്കെ തമാസാക്കി എടുക്കുക.
Okay, good night, bye കാ.
ഒക്കെ ഒരു എന്റർടൈൻമെന്റ് തമാസാക്കി എടുക്കുക. ഓക്കെ.
ഗൈസ്, ഈ കാണുന്ന ആരും വിചാരിക്കരുത്, ഇതൊക്കെ ഒരു തമാശ മാത്രമാണ്. ഞങ്ങള് ആങ്ങളെയും പെങ്ങളുമാണ് ഗൈസ്.
അതെങ്ങനെയാണ് അക അകന്ന കുടുംബത്തിലെ.
ബൈ.
Okay okay.